Hi, welcome to Swapna's Food World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാടൻ റെസിപ്പി ആയിട്ടാണ്, കൊഴുക്കട്ട. അപ്പം എല്ലാവർക്കും അറിയാമല്ലേ കൊഴുക്കട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ സാധാരണ കൊഴുക്കട്ട മാതിരിയല്ല, ഒരു സ്പെഷ്യലായിട്ടാണ് അവസാനം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല അങ്ങനെയെന്നുണ്ടെങ്കിൽ അതുപോലെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. കൊഴുക്കട്ട ഉണ്ടാക്കാൻ ഞാനിവിടെ ഒന്നര കപ്പ് മെഷർമെൻറ്റ് കപ്പില്ലേ, ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ, അതിൽ ഒന്നര കപ്പ് അരിപ്പൊടിയാണ്, പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, വറുത്ത പത്തിരിപ്പൊടി. അപ്പോൾ അത് നിങ്ങൾക്ക് ഏത് ഗ്ലാസ്സിലാണോ എടുക്കുന്നത് അതിനനുസരിച്ച് പിന്നെ വെള്ളം നോക്കിയാൽ മതി. പിന്നെ അതിലേക്ക് ഞാൻ ഏകദേശം ഒരു ആറേഴ് ടേബിൾ സ്പൂൺ, ഇത് ഫുൾ എടുക്കില്ല കേട്ടോ, ഇതൊന്നും ഒരു ആറേഴ് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, പിന്നെ കുറച്ച് ജീരകം, ഒരു അര ടീസ്പൂൺ ജീരകം, അതുപോലെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമുക്ക് വെള്ളം വേണം, അത് ഞാൻ ചേർക്കുമ്പോൾ പറയാം കേട്ടോ. അപ്പം ഞാനിവിടെ പത്തിരിപ്പൊടിയിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കണം. ഇപ്പോൾ ഒന്നര കപ്പിന് അങ്ങനെ ഒരു, കാരണം ഓരോ പത്തിരിപ്പൊടിക്കും ഓരോ അളവാണ്. ഇപ്പം നമ്മൾ മില്ലിലൊക്കെ പൊടിപ്പിച്ച് വറുക്കുമ്പോൾ അതിന് പെരുക്കം കുറച്ച് കൂടും. അപ്പോൾ നേരെ മറിച്ച് നമ്മൾ നിറപറ ഡബിൾ ഹോഴ്സ് അങ്ങനത്തെയൊക്കെ വാങ്ങിക്കുമ്പോൾ പെരുക്കം കുറച്ച് കുറയും, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ ഉള്ളവർക്ക് അധികം മില്ലിൽ പൊടിപ്പിച്ചതായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് അളവ് ഞാൻ എന്താ സാധാരണ എങ്ങനെ ചെയ്യുക വെച്ചാൽ, നമ്മൾ പത്തിരി ഉണ്ടാക്കുന്ന പോലെ തന്നെ വെള്ളത്തിലേക്ക് നമ്മൾ മാവ് ഇട്ടിട്ട് കുഴച്ചെടുത്തിട്ട് അങ്ങനെയാണ് കുറച്ച് നേരം അടച്ചു വെക്കുക ചെയ്യാറ്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ബിഗിനേഴ്സിനൊരു പ്രശ്നം, നമ്മൾ നൂൽപ്പിട്ടിന് ഞാനിങ്ങനെ തന്നെ കേട്ടോ കുഴയ്ക്കുക. അതുപോലെ നന്നായിട്ട് ഉപ്പ് മിക്സ് ചെയ്യുക. എന്നിട്ട് കാരണം വെള്ളം എപ്പോഴും കൂടുതൽ എടുക്കുക, എന്നിട്ട് ആവശ്യത്തിന് ഒഴിച്ചാൽ മതിയല്ലോ. കുറച്ച് കുറച്ച് വെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂടുണ്ട്, കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റില്ല, സ്പൂൺ കൊണ്ട് തന്നെ കുഴയ്ക്കാൻ പറ്റുള്ളൂ. നല്ല ചൂട് വേണം കേട്ടോ. നല്ല ചൂടിൽ ഒഴിച്ച് കുഴച്ചാലാണ് വേവുള്ളൂ. എന്തായാലും ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് ഒരു രണ്ട് രണ്ടേകാൽ ഗ്ലാസ് അല്ലെങ്കിൽ രണ്ടര ഗ്ലാസ് എടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് എത്ര വരുന്നെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം കുറച്ച് എപ്പോഴും കൂടുതൽ തിളപ്പിച്ച് വെക്കുക. എന്നിട്ട് ഇതുപോലെ ആവശ്യത്തിന് നമുക്ക് ഒഴിച്ചൊഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരേ സമയം ഫുൾ ഒഴിക്കരുത് കേട്ടോ, അപ്പം എന്തായാലും അത് കൂടിപ്പോവും. വലിയ കയ്യിൽ പറ്റില്ല അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ കുറച്ചിങ്ങനെ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ നമുക്ക് വലിയ ഒരു സ്പൂണാകുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പം ഇതുപോലത്തെ ചെറിയ സ്പൂൺ എടുക്കുക. അപ്പം ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിൽ വെള്ളം എത്ര ഉണ്ട് എന്നുള്ളത്. എന്നിട്ട് ഒരു കുറച്ച് എടുത്തിട്ടൊന്ന് കൈ കൊണ്ട് എടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഉരുട്ടാൻ പറ്റുന്നുണ്ടോ നോക്കുക. ഒന്ന് എടുത്തിട്ട് ഇതുപോലെ ഉരുട്ടാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കണ്ടോ, ഇതുപോലെയാണെന്നുണ്ടെങ്കിൽ കറക്റ്റാണ് വെള്ളം എന്നാണ് അർത്ഥം. നമുക്ക് ഏകദേശം ഈ നൂൽപ്പിട്ട് പൊടിയൊക്കെ കുഴച്ചിട്ടില്ല, അതേ ഈ ഇടിയപ്പപ്പൊടി അല്ലെങ്കിൽ ഇടിയപ്പം അല്ലെങ്കിൽ നൂൽപ്പിട്ട് ഉണ്ടാക്കുന്ന അതേ പരുവത്തിൽ തന്നെയാണ് കൊഴുക്കട്ടയ്ക്ക് കുഴച്ചെടുക്കുക. ശരിക്കും സെയിമാണ്. ഇതിപ്പോൾ നമ്മൾ സേവനാഴിയിൽ ഇട്ടിട്ട് നൂൽപ്പിട്ടാക്കിയാൽ നൂൽപ്പിട്ടായി, ഉരുട്ടിയെടുത്താൽ കൊഴുക്കട്ടയായി, അത്രയേ ഉള്ളൂ സംഭവം. ഇതൊന്ന് ഒന്ന് കയ്യിൽ, അതായത് സഹിക്കാൻ പറ്റുന്ന ചൂടാവുമ്പോൾ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. കുഴച്ച് നോക്കുമ്പോൾ നല്ല ചൂടുണ്ടേ കയ്യ്, എന്നാലും വേണ്ടില്ല കുറച്ചൊന്ന് സഹിക്കുക. നമ്മൾ പത്തിരിക്കൊക്കെ കുഴയ്ക്കുമ്പോൾ എങ്ങനെ കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആവും. പത്തിരി നമ്മൾ എത്രത്തോളം കുഴയ്ക്കുന്നോ അത്രയും സോഫ്റ്റ് ആവും എന്നാ പറയാ, ചൂടോട് കൂട്ടിയിട്ട് കുഴയ്ക്കുമ്പോൾ. അതുപോലെയാണ് കൊഴുക്കട്ട. എത്ര ചൂടോടുകൂടി സോഫ്റ്റായി കുഴയ്ക്കുന്നോ അത്രയും നമുക്ക് നല്ല സോഫ്റ്റായി കിട്ടും കൊഴുക്കട്ട. അപ്പോൾ അതെനിക്ക് കറക്റ്റാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെ കുഴച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ വെള്ളം പോലെ നമുക്ക് മനസ്സിലാവുമല്ലോ. അധികം വെള്ളം കൂടിയെന്ന് തോന്നുകയാണെങ്കിൽ അപ്പം കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം എനിക്ക് കറക്റ്റാണ്. ഇനി ഞാനിതൊന്ന് ഈ ചൂടോട് കൂടി തന്നെ ഒന്ന് അടച്ചു വെക്കാൻ പോവാണ് കേട്ടോ. നിങ്ങൾക്ക് കുക്കറിലോ അല്ലെങ്കിൽ ചൂട് ഒട്ടും ചൂട് പോവാത്ത രീതി, ഞാനിപ്പോൾ ഒരു കാസറോളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് വേവും, അതൊന്ന് ചൂടിലിരുന്നിട്ട് ഒന്ന് വേവണം, അപ്പോഴാണ് അത് നല്ല സോഫ്റ്റ് ആവുള്ളൂ. ഒരു രണ്ട് മൂന്ന് ഒരു അഞ്ച് മിനിറ്റ് മാക്സിമം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഫൈവ് മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇപ്പോഴും അതിൽ ചൂട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചൂട് നിൽക്കുന്ന രീതിയിലുള്ളതാവണം, അപ്പോഴാണ് അത് കുഴച്ചെടുക്കുമ്പോൾ നന്നാവുള്ളൂ. ഇനി നമുക്ക് ഒന്നും കൂടെ കുഴച്ചെടുക്കണം. അപ്പം അതിന് അതിന് നമ്മളിനി കുഴയ്ക്കുമ്പോൾ നമുക്കതിലേക്ക് ഞാൻ പറഞ്ഞ പോലെ അര ടീസ്പൂൺ ജീരകം. നിങ്ങൾക്ക് ജീരകം അധികം ഇഷ്ടമില്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ, പക്ഷേ ജീരകം ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കൊഴുക്കട്ടയ്ക്ക്. ഞാൻ എപ്പോഴും അവിടെ വീട്ടിലൊക്കെ അമ്മ എപ്പോഴും ജീരകം ഇടാറുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പറഞ്ഞ പോലെ ഒരു അഞ്ചോ ആറോ ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് പിന്നെ ഒന്നും കൂടെ കുഴച്ചെടുക്കാം. ഇത് ബാക്കിയൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എന്തിൽ വേണമെങ്കിലും വേവിക്കാം. ഇഡ്ഡലി ഞാനിപ്പോൾ വേവിക്കുന്നത് ഇഡ്ഡലി കുക്കറിലാണ്, അല്ലെങ്കിൽ സാധാരണ പ്രഷർ കുക്കറിൽ ഒരു പാത്രം വെച്ചിട്ട് നമ്മൾ കുക്ക് ഇഡ്ഡലി വേവിക്കില്ലേ അതുപോലെ തന്നെ കുറച്ച് വെള്ളം വെക്കാം. എന്നിട്ട് പാത്രത്തിലെ എല്ലാ കൊഴുക്കട്ടയും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഒരു എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ മതിയാവും കേട്ടോ വേവാൻ. എന്നിട്ട് നോക്കുക, പിന്നെ വെന്തിട്ട് വെന്ത് അപ്പോഴേക്കും വേവും. വെന്തിട്ടില്ലെങ്കിൽ ഒരു ടു ത്രീ മിനിറ്റ്സും കൂടെ വെക്കാം. പിന്നെ ഇപ്പോൾ നമ്മളൊക്കെ വെള്ളം ഒരു കപ്പ് പത്തിരിപ്പൊടിക്ക് മാക്സിമം ഒരു ഒരു കപ്പ് അല്ലെങ്കിൽ ഒന്നേകാൽ കപ്പ് അത്രേ വേണ്ടി വരുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഒരു കപ്പ് ഒഴിച്ച് നോക്കുക. അപ്പം തന്നെ നല്ല പെരുക്കല്ല എന്നുണ്ടെങ്കിൽ ഒരു കപ്പൊക്കെ മതിയാവും. ഒരു കപ്പിന് ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് വെള്ളം. ഇപ്പം ഇവിടെ ഞാൻ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉരുട്ടിയെടുക്കാം കേട്ടോ. അതായത് വലിയ ബോൾസ് വേണോ ചെറിയ ബോൾസ് വേണോ അതിനൊക്കെ അനുസരിച്ച് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇത് ഞാൻ ഈ ഒരു ഇതാ വലിപ്പത്തിലാണ്, കാരണം ഞാനിത് സാധാരണ ഇതുപോലെയല്ല കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അമ്മ ഉണ്ടാക്കുന്ന ഒരു രീതിയുണ്ട്, ഇത് മുറിച്ചിട്ട് ഇങ്ങനെ വറുത്തിട്ടിട്ട്. അപ്പം അങ്ങനെയാണ് ഞാനിവിടെ ഉണ്ടാക്കുക. കാരണം എനിക്ക് ഇങ്ങനെ കൊഴുക്കട്ട കഴിക്കാൻ ഇഷ്ടമല്ല. അല്ലെങ്കിൽ പിന്നെ എനിക്ക് കൊഴുക്കട്ട കഴിക്കാൻ ഇഷ്ടം നമ്മുടെ ശർക്കരയും നാളികേരവും ഇടില്ലേ, നല്ല മധുരക്കൊഴുക്കട്ട, അതാണ് എനിക്കിഷ്ടം. അതല്ല ഇങ്ങനത്തെ കൊഴുക്കട്ടയാണെന്നുണ്ടെങ്കിൽ രമേശേട്ടന് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും മുറിച്ചിട്ടിട്ട് വറുത്തിടും. അപ്പം മിത്തും കഴിക്കും. മിത്തുവിനും ഈ കൊഴുക്കട്ട ഇഷ്ടമല്ല, ആൾക്ക് മധുരമുള്ളതാണ് ഇഷ്ടം. അപ്പോൾ ഇതങ്ങനെ മുറിച്ചിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ അങ്ങനെ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ കൂടെ ഉള്ളിച്ചമ്മന്തി അടിപൊളി കോമ്പിനേഷൻ ആട്ടോ. ആരെങ്കിലും കഴിച്ചിട്ടില്ലെങ്കിൽ കഴിച്ചു നോക്കൂ, നല്ല ടേസ്റ്റാണ് ഉള്ളിച്ചമ്മന്തി. അപ്പം ഞാൻ എല്ലാ കൊഴുക്കട്ട ഇതുപോലെ റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇഡ്ഡലി കുക്കറിൽ വേവിച്ചെടുക്കണം. ഒരു എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ ഞാൻ വേവിക്കാൻ പോവാണ്. ഇഡ്ഡലി
Corner oil and six corners water.
അതാ നല്ല ആവി പറക്കുന്ന കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. പത്ത് മിനിറ്റേ വെക്കേണ്ടി വന്നുള്ളൂ കേട്ടോ. നല്ല പാകമായിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് സംശയം തോന്നി ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കി അതിൻ്റെ ഉള്ളിൽ മാവ് ഇരിക്കുന്നുണ്ടാവില്ല, അപ്പം മനസ്സിലാക്കാം. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, പത്ത് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ മാറും. നല്ലൊരു നാട്ടിലെ ആ ഒരു മണം, എന്താ പറയുക, കൊഴുക്കട്ടയുടെ ആ ഒരു മണം വന്നു. ആ ജീരകം നാളികേരം ഇടുമ്പോഴുള്ള ആ ഒരു മണം നമുക്ക് ശരിക്കും അത് അറിയാൻ പറ്റും. ജീരകത്തിൻ്റെ ഒരു ഫ്ലേവർ ഭയങ്കര ഒരു ഇതാണ്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ മുറിച്ചെടുത്തിട്ട് ഞാൻ വീട്ടിലുണ്ടാക്കുന്ന പോലെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൊഴുക്കട്ടയൊക്കെ നന്നായിട്ട് കണ്ടു തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് രണ്ട് പീസാക്കിയിട്ടുണ്ട്. ഇത് ഒരു അതായത് ഈ ഓരോ പീസും നമുക്ക് ഇതുപോലെ ഓരോ, അതായത് ഇങ്ങനെ ചെറുതാക്കിയിട്ട് ചെയ്യാം. അപ്പോഴാണിത് കാണുമ്പോഴൊരു ഭംഗി, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റ്. അതായത് ഒരു കൊഴുക്കട്ട ഞാൻ നാല് പീസാക്കുകയാണ്. ഇതുപോലെ എല്ലാം ഞാൻ മുറിച്ചെടുക്കുകയാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ കൊഴുക്കട്ട. അപ്പം ഞാൻ എല്ലാ കൊഴുക്കട്ടയും ഇതുപോലെ നാലാക്കിയിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തിടാം. അപ്പം നമ്മൾ വറുത്തിടാൻ പോവാണ്. അതിന് വേണ്ടി നമ്മളൊരു പാൻ ചൂടാക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഔട്ടോ ടേസ്റ്റ്. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് എണ്ണ വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക്, അതുപോലെ നിറയെ കറിവേപ്പില. ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ ചെറുതാക്കി വെച്ചിട്ടില്ലേ ആ കൊഴുക്കട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ എണ്ണയിലെ ഈ വെളിച്ചെണ്ണയിലെ ഈ കൊഴുക്കട്ട ഒന്ന് കടന്ന് മൊരിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് നമ്മുടെ നല്ല ചീനച്ചട്ടി ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ട് എണ്ണയും അതുപോലെ കടുകൊക്കെ എല്ലാത്തിലേക്കും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതിനൊരു പ്രത്യേക, സാധാരണ നമ്മൾ കൊഴുക്കട്ട കഴിക്കണേക്കാളും ഒരു പ്രത്യേക ടേസ്റ്റ് ഒന്നും കൂടെ കൂടും ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ അതുവരെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. കൊഴുക്കട്ട റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. Bye.
Hello, Sunday evening outing ആണ്. ചുമ്മാ ഇങ്ങനെ നടക്കുകയാണ്. എന്തൊക്കെയാണെന്നുള്ളത് നടക്കണതിൻ്റെ ലക്ഷ്യം വേറൊന്നുമല്ല, എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോ എന്നുള്ള നോട്ടത്തിലാണ്.
ഈവനിങ് ഒരു ചെറിയ ഭക്ഷണം പറഞ്ഞ മെയിൻ ആയിട്ടൊന്നല്ല കേട്ടോ, ചുമ്മാ എന്തെങ്കിലും ഒരു സ്നാക്സ്.
ആ എന്തെങ്കിലും കഴിക്കാൻ. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ഒരു കട കാണുന്നത്. ടൺ ടടൻ. ഇതാ എവിടെ ഇത്? എന്താണ് ഈ കടയുടെ പ്രത്യേകത? എന്താണ് ഈ കടയുടെ പ്രത്യേകത?
പ്രത്യേകതയൊന്നുമില്ല, ഇവിടെ എല്ലാം കിട്ടും. എന്താ പറയാ, ഡെസേർട്സ് കിട്ടും, shakes, ice cream, sandwiches, nachos, ഇങ്ങനെ ചുമ്മാ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടും.
അപ്പൊ ഒന്ന് കയറി നോക്കാം.
എന്താണ് ഇതിന്റെ പേരെന്താന്നൊക്കെ പറഞ്ഞോളൂ. എന്താണ് സാധനം ഇത്?
ഞങ്ങളിതാ ഞാനും രമേശേട്ടനും ബ്രൗണി ഷേക്കാണ്, ബ്രൗണി ഷേക്ക് കഴിക്കുകയാണ്. മിത്തുക്കുട്ടി പിന്നെന്താ നമ്മളൊരു ബാർബിക്യൂ ചിക്കൻ ഫ്രൈസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ്. ഫ്രഞ്ച് ഫ്രൈസ് ആണ്, അതിൻ്റെ കൂടെ ബാർബിക്യൂ ചിക്കനും കൂടെ, പിന്നെ സോസുകൾ, കുറച്ച് സോസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസിൻ്റെ കൂടെ ചിക്കൻ എല്ലാം കൂടെ ആയിട്ട് അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ. മിത്തുക്കുട്ടി ഇവിടെ അവൾക്ക് ബ്രൗണി വിത്ത് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് അത് തട്ടി വിടുന്നുണ്ട്. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? അപ്പൊ ഇന്നത്തെ ലഞ്ച് നമ്മൾ തൽക്കാലം, അല്ല ഇന്നത്തെ ഡിന്നർ ഡിന്നർ തൽക്കാലം ഇതിൽ ഒതുക്കുന്ന എനിക്ക് തോന്നണത്.
ലഞ്ചോ ഡിന്നർ? ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് ഒന്നും കഴിക്കൊന്നുമില്ല ആരും. അത്രയും സ്ട്രോങ് ആണ് സംഭവം.
അതെ, ടേസ്റ്റ് ഉണ്ട്.
ഇത് ആവശ്യമുള്ളതാണോ? ഉണ്ടോ? ഗണപതി നോക്ക്. ഗണപതിനെ കൊണ്ട് എന്തൊക്കെ വേഷം കെട്ടിപ്പിക്കുക, അത് മുഴുവൻ കെട്ടിച്ചു.
ഭയങ്കര നല്ല അതാ. ആ, ആ.
ആ.
സ്വപ്നാസ് വണ്ടർലാൻഡ് എന്ന് പറഞ്ഞൊരു ചാനലും കൂടി ഉണ്ടല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ സി സി ക്രീം. അപ്പൊ അതില് റിവ്യൂ കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാന്. അപ്പൊ നിങ്ങള് സ്വപ്നാസ് വണ്ടർലാൻഡ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കണ്ടോളൂ.